വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഫോൺ ഹാക്ക് ചെയ്യുന്നതിൻ്റെ അളവ് കൂടി വരികയാണ്. ഒരുപാട് ആൾക്കാരുടെ ഫോൺ ഇങ്ങനെ ഹാക്ക് ചെയ്ത് പോകാറുണ്ട്. പ്രധാനമായും ഫോൺ ഹാക്ക് ചെയ്യുന്നത് നമ്മുടെ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ ആപ്ലിക്കേഷൻ മുഖേന നമ്മുടെ ഫോണിൻ്റെ ഫുള്ള് കൺട്രോള് ഹാക്കർമാരെടുത്തിട്ട് നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് എല്ലാം മിസ്യൂസ് ചെയ്യപ്പെടും. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള കുറച്ച് സെറ്റിങ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ സെറ്റിങ്സുകൾ കറക്റ്റായിട്ട് ചെയ്ത് ഇത് നിങ്ങൾ മനസ്സിലാക്കി എപ്പോഴും അതൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ 100% സുരക്ഷിതമായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അവിടെ അൺനോൺ ആപ്ലിക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, അൺനോൺ ആപ്ലിക്കേഷൻ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അൺനോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഏറ്റവും മുകളിലോട്ട് വരുന്നതാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഗൂഗിളിൻ്റെ ഓതറൈസേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ രജിസ്ട്രേഷൻ ഇല്ലാത്ത അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പെർമിഷൻ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ കാണാൻ കഴിയും. കാരണം ഇങ്ങനെ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ ആപ്ലിക്കേഷനാണോ പെർമിഷൻ കൊടുത്തിട്ടുള്ള ആ ആപ്ലിക്കേഷൻ വഴി അൺഓതറൈസ്ഡ് ആയിട്ടുള്ള അൺനോൺ ആപ്ലിക്കേഷൻ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഇൻസ്റ്റാളേഷൻ വഴിയാണ് ഹാക്കേഴ്സ് അവരുടെ ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഡേറ്റാസ് മുഴുവൻ ഹാക്ക് ചെയ്യുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഗൂഗിൾ ക്രോമിന് ആ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ Google Drive, Gmail, WhatsApp, Facebook, Xender, ഇങ്ങനെ കുറേ ആപ്ലിക്കേഷന് അൺഓതറൈസ്ഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ അൺനോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെല്ലാം ആപ്ലിക്കേഷന് അൺനോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട് അതെല്ലാം ഇതുപോലെ ഇവിടുന്ന് ഓഫ് ചെയ്യുക. ഇതേപോലെ Google Chrome, Google Drive, Gmail, WhatsApp, Facebook ഇതെല്ലാം ഓഫ് ചെയ്യുക. കാരണം ഈ ആപ്ലിക്കേഷൻ വഴിയാണ് ഹാക്കേഴ്സ് അവരുടെ സ്പൈ ലിങ്ക് അയച്ചിട്ട് ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ ഡേറ്റാസ് മുഴുവൻ ഹാക്ക് ചെയ്യുന്നത്. ഈ ഇൻസ്റ്റാളേഷൻ, അൺനോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളേഷൻ എല്ലാ ആപ്ലിക്കേഷനും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഹാക്കേഴ്സിന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നതായിരിക്കും. പെട്ടെന്ന് ഇതെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമ്മളറിയാതെ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, പ്ലേ പ്രൊട്ടക്റ്റ്. അത് ഒരു ആൻറ്റിവൈറസ് പോലെയുള്ള സാധനമാണ്. നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇത് സ്കാനിങ്ങിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടെ ഒരു സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇത് ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. ഈ സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരികയാണെങ്കിൽ അത് അപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അത് സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോൺ വർക്കായി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ക്യാമറയാണ്. അതിനുവേണ്ടി നമ്മൾ ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, പെർമിഷൻ.
അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ പെർമിഷൻസ് കൊടുത്തിട്ടുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാമറ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ക്യാമറ എന്ന് പറഞ്ഞത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിലെ ക്യാമറ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ അലൗ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ആസ്ക് മീ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആക്കി കൊടുക്കുക. കണ്ടോ, ഇവിടെ അലൗ ആണ്, അത് മാറ്റി കണ്ട ആസ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെയുണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്യാമറ ഓപ്ഷൻ ഓൺ ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്യാമറ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ആപ്ലിക്കേഷൻ അലോ ആയിട്ടുണ്ട് അതെല്ലാം ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ആസ്ക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആക്കി കൊടുക്കുക. കാരണം ആസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ക്യാമറ ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മളോടൊന്ന് ആസ്ക് ചെയ്യും, നമ്മളോട് ചോദിക്കും ക്യാമറ ഓപ്പൺ ചെയ്യട്ടെ എന്ന്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം നമ്മൾ ഓക്കെ കൊടുത്താൽ മതി, എങ്കിൽ മാത്രമേ ക്യാമറ ഓപ്പൺ ആവൂ. അല്ല നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അലൗഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ ഈ ക്യാമറ ഓപ്പൺ ആവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും സ്പൈ സൈറ്റുകളിലോ ഇൻ്റർനെറ്റിലോ ഒക്കെ കയറുന്ന സമയത്ത് നമ്മുടെ പെർമിഷൻ ഇല്ലാതെ നമ്മുടെ സ്വകാര്യ വീഡിയോസ് ക്യാമറയിലൂടെ റെക്കോർഡ് ചെയ്ത് ഇൻ്റർനെറ്റിൽ പ്രചരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ക്യാമറ ഓപ്ഷൻ എല്ലാ ആപ്ലിക്കേഷനിൽ നിന്നും അലൗഡെന്ന് മാറ്റിയിട്ട് ആസ്ക് എന്നാക്കി കൊടുക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഒരിക്കലും ആരും ഹാക്ക് ചെയ്യില്ല, നിങ്ങളുടെ ഡേറ്റാസ് എല്ലാം ഫുള്ള് പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.